ഹായ്, നമസ്കാരം. ഞാൻ കുറേ നാളായി നിങ്ങളെ ഒന്നും കാണാത്തത്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഇപ്പോൾ ഒരു സങ്കട മഴയല്ലേ നമുക്ക്, മുണ്ടക്കൈ പുഞ്ചിരിമട്ടം. അപ്പോൾ വല്ലാതെ വേദനയായിപ്പോയി എൻ്റെ എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല സർവ്വ ജനങ്ങൾക്കും ലോകർക്കും വളരെ വേദനപ്പെട്ടൊരു ഇതായിപ്പോയി. അപ്പം ഞാനൊരു കവിതയായിട്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തോന്നും ഞാൻ പുഞ്ചിരിമട്ടത്ത് പോയിന്ന്. അല്ല, ഇതെൻ്റെ വീട്ടിനടുത്തുള്ള ഒരു ചെങ്കൽപ്പാറയെന്ന് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ നിങ്ങളെ അനുവാദത്തോടെ ഈ വരികൾ മൂളുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ. ജീവൻ തുടിപ്പുകൾ ബാക്കി നിൽക്കുന്നുവോ ഓരോ അണുവിലും തോറും, എന്നു നീ നൃത്തമാടുമ്പോൾ പോയതോ എത്രയോ ജീവനസ്പന്ദം. കണ്ണുനീർ തൂകുന്ന മനുഷ്യജന്മങ്ങൾ തീരാദുഃഖങ്ങൾ പോലെ, മണ്ണും കല്ലും ഉരുട്ടി വിടുന്നൊരു നീറുന്ന നൊമ്പരക്കൂട്ടം. മുണ്ട് കയ്യേരി പുഞ്ചിരി മട്ടവും തീരാ നൊമ്പരമായി നീറുന്നു എൻ മനസ്സും തീരാ നൊമ്പരപ്പൂക്കളായി. ബാല്യം കൊഴിഞ്ഞുപോയി ഒഴുകും നീർച്ചാലിൽ വീണടയുന്നു മോഹങ്ങൾ. എത്രയോ ജന്മങ്ങൾ നീ വിഴുങ്ങിടുന്നു ഒട്ടും കൂശലില്ലാതെ. എത്ര ജന്മങ്ങൾ കരഞ്ഞു തീർക്കുന്നു പാടുപെടുന്നു ജീവിത സ്വപ്നങ്ങൾ. ഒരു കാലനെ പോലെ നീ ചരട് വലിക്കുമ്പോൾ പോയതോ നൂറു ജന്മങ്ങൾ. നിന്റെ നെഞ്ചിൽ വീണ മക്കളെ നീ കൊന്നു തിന്നുന്നുവല്ലോ കാലമേ. മാറിയില്ലേ നിന്റെ സംസ്കാര താണ്ഡവം, മാറിയില്ലേ ഭൂമി മാതേ. ദുഃഖം തളം കെട്ടി നിൽക്കുന്നു ഈ ഭൂമി, നീ നൽകിയ ജീവൻ തുടിപ്പുകൾ നീ തന്നെടുത്തുപോയി ഒരു കാണാകിനാവെന്ന പോലെ.
നീ നക്കി തുടച്ചൊരു ഭൂമി മാറുമോ നൊമ്പരക്കടലായി എന്നും. കണ്ണുനീർ ഭൂമിയിൽ ബലികുടീരമായി മാറി പോയൊരു നാടെന്നും. വീണ്ടും ഉയർത്തെണീക്കുമോ നിന്റെ താണ്ഡനമൊക്കെ കഴിഞ്ഞെന്നു വീണ്ടും. കൈകോർക്കാം നമ്മൾക്കവർക്കു വേണ്ടി നമ്മുടെ ജീവിതമാകം. കൈകോർക്കാം നമ്മൾക്കവർക്കു വേണ്ടി നമ്മുടെ ജീവിത ഭാഗം, നമ്മുടെ ജീവിത ഭാഗം.